നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ 435. ഒറ്റ നിമിഷം കൊണ്ടാണു കൃഷ്ണൻ ഗോപബാലന്മാരെ അവർ കണ്ണടച്ചിരിക്കുമ്പോൾ കാട്ടുതീയിൽ നിന്നു രക്ഷിച്ചതെന്നു വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കണ്ണടച്ചിരുന്ന് കൃഷ്ണനുമായുള്ള സമ്പർക്കത്തിന്റെ പ്രാരംഭം മുതലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചാൽ വിയോഗത്തിന്റെ അഗ്നിയിൽ നിന്നു രക്ഷ നേടാമെന്ന് ഉദ്ധവർ ഗോപിമാരോടു പറഞ്ഞു. ഉദ്ധവരുടെ വർണ്ണന കേട്ട് ബാഹ്യമായി കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെല്ലാം ഭാവന ചെയ്യാനും ആന്തരികമായി ആ ലീലകളെല്ലാം സ്മരിക്കാനും ഗോപിമാർക്കു കഴിഞ്ഞു. ഉദ്ധവരുടെ നിർദ്ദേശത്തിന്റെ ഫലമായി കൃഷ്ണൻ തങ്ങളിൽ നിന്നു വേർപിരിഞ്ഞിട്ടില്ലെന്നു ഗോപിമാർക്കു ബോധ്യമായി. അവർ നിരന്തരം കൃഷ്ണനെക്കുറിച്ച് ചിന്തിച്ചിരുന്നതിനാൽ മഥുരയിലിരുന്ന കൃഷ്ണനും സദാ അവരെക്കുറിച്ചു ചിന്തിച്ചിരുന്നു. ഉദ്ധവരുടെ സന്ദേശങ്ങൾ യഥാർത്ഥത്തിൽ ഗോപിമാരെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും രക്ഷിക്കുകയാണ് ചെയ്തത്. ഈ അനുഗ്രഹത്തിനു ഗോപിമാർ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗോപിമാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രബോധകാചാര്യന്റെ സ്ഥാനമാണ് ഈ കാര്യത്തിൽ ഉദ്ധവർ വഹിച്ചത്. പകരം കൃഷ്ണനെ ആരാധിക്കുന്നതുപോലെ അവർ ഉദ്ധവരെ ആരാധിക്കുകയും ചെയ്തു. ആധ്യാത്മികാചാര്യനെ പരമ്പൊരുളായ ഭഗവാനു തുല്യം ആരാധിക്കണമെന്നാണ് ആധികാരിക മതഗ്രന്ഥങ്ങൾ അനുശാസിക്കുന്നത്. കാരണം ഭഗവാന്റെ സ്വകാര്യഭൃത്യനാകയാൽ ആധ്യാത്മികാചാര്യനെ കൃഷ്ണന്റെ ബാഹ്യപ്രത്യക്ഷമായിട്ടാകണം അംഗീകരിച്ചിരിക്കുന്നത്. കൃഷ്ണൻ തങ്ങളോടൊപ്പമുണ്ടെന്നു ബോധ്യം വന്നതോടെ അവരുടെ സർവാതിശായിയായ വിരഹാഗ്നിയിൽ നിന്നും ഗോപിമാർ മുക്തരായി. ആന്തരികമായി അവനുമായുള്ള സംയോഗത്തെക്കുറിച്ച് അവരോർമ്മിച്ചു. ബാഹ്യമായി ഉദ്ധവരുടെ ഉദ്ബോധനാത്മകമായ ഉപദേശങ്ങൾ കൃഷ്ണനെ ഉൾക്കൊള്ളാൻ അവരെ സഹായിക്കുകയും ചെയ്തു. മതഗ്രന്ഥങ്ങളിൽ അധോക്ഷജൻ എന്നാണു ഭഗവാനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ഭൗതികേന്ദ്രിയങ്ങളുടെ സങ്കല്പത്തിനപ്പുറം നിൽക്കുന്നവൻ എന്നർത്ഥം. ഭൗതികസങ്കല്പത്തിനപ്പുറമാണെങ്കിലും അവൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. അതേസമയം ബ്രഹ്മത്തിന്റെ സർവവ്യാപിത്വം എന്ന ഗുണം അദ്ദേഹത്തിനുള്ളതിനാൽ ആ ഗുണം വഴി അദ്ദേഹം എല്ലായിടത്തും സന്നിഹിതനുമായി. ശ്രീമദ്ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്നതുപോലെ ഉദ്ധവരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗോപിമാരുടെ അവസ്ഥാവിശേഷം മനസ്സിലാക്കിയാൽ കേവലസത്യത്തിന്റെ സർവാതിശായിയായ മൂന്നു ഗുണങ്ങളും ഭഗവാൻ, പരമാത്മാവ്, ബ്രഹ്മം സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഹരേകൃഷ്ണ.